വിവാഹമോചന കേസ് വാദിക്കാനെത്തിയ വക്കീൽ കക്ഷിയിൽ നിന്ന് തട്ടിയെടുത്തത് 28 ലക്ഷം രൂപ. വിവാഹമോചന കേസിൽ മുൻ ഭാര്യയ്ക്ക് നൽകാനായി അഭിഭാഷകയെ ഏൽപ്പിച്ച 40 ലക്ഷം രൂപയിൽ നിന്നാണ് അഭിഭാഷക 28 ലക്ഷം തട്ടിയെടുത്തത്. nedumangad കോടതിയിലെ അഭിഭാഷക സുലേഖയാണ് പ്രതി. കേസിൽ ഒളിവിൽ പോയ സുലേഖയെയും ഒളിവിൽ കഴിയാൻ സഹായിച്ച സുഹൃത്തിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഹൈക്കോടതി പറഞ്ഞിട്ടും പണം തിരികെ നൽകാതെ മുങ്ങി നടന്ന സുലേഖയെ തമിഴ്നാട്ടിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. nedumangad സ്വദേശി ഹാഷിമാണ് തട്ടിപ്പിന് ഇരയായത്. ഹാഷിമിന്റെ വിവാഹമോചന കേസ് നടത്തിയിരുന്നത് സുലേഖയായിരുന്നു. കേസിന്റെ വിധിയായപ്പോൾ ഹാഷിമിന്റെ ഭാര്യയ്ക്ക് 40 ലക്ഷം രൂപ വിവാഹമോചന തുകയായി നൽകാൻ കുടുംബ കോടതി വിധിച്ചു. ആ തുക എതിർകക്ഷിക്ക് നൽകാനായി ഹാഷിം അഭിഭാഷകയെന്ന നിലയിൽ സുലേഖയ്ക്ക് കൈമാറി. എന്നാൽ ഇതിൽ നിന്ന് 12 ലക്ഷം രൂപ മാത്രമാണ് സുലേഖ കോടതി വഴി എതിർകക്ഷിക്ക് നൽകിയത്. ബാക്കി 28 ലക്ഷത്തിലേറെ രൂപ അടിച്ചു മാറ്റി. ഒടുവിൽ പണം നൽകാതെ വന്നതോടെ ഹാഷിമിനെതിരെ മുൻ ഭാര്യ കോടതി അലക്ഷ്യത്തിന് കേസ് ഫയൽ ചെയ്തു. അപ്പോഴാണ് വക്കീൽ പണം കട്ടോണ്ട് പോയ കാര്യം ഹാഷിം അറിയുന്നത്. ഉടനെ പരാതി നൽകി. എന്നാൽ പണം ഒരാഴ്ചയ്ക്കുള്ളിൽ കൊടുത്തേക്കാമെന്ന് സുലേഖ ഉറപ്പു നൽകി. എന്നാൽ പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും നൽകിയില്ല. ഇതോടെ പരാതി ഹൈക്കോടതിയിലെത്തി. ഹൈക്കോടതി സുലേഖയെ അറസ്റ്റ് ചെയ്യാൻ നിർദ്ദേശിച്ചു. ഈ സമയത്താണ് തമിഴ്നാട്ടിലേക്ക് ഒളിവിൽ പോയത്. അവിടെ സുഹൃത്തായ അരുൺ ദേവിന്റെ സഹായത്തോടെ ഒളിവിൽ കഴിഞ്ഞു. ഇന്നലെ വൈകിട്ടാണ് രണ്ടുപേരെയും nedumangad പോലീസ് പിടികൂടിയത്.